ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്നതാ ഒരു പുതിയൊരു വീഡിയോ ഇട്ടിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിട്ട് മാഷാ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ നമ്മളിതാ വീട്ടിലത്തെ അംഗങ്ങളെയും കൂട്ടിയിട്ട് പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കാണാൻ പോയത് എന്താണോ ഏതാണോ എന്നൊന്നും എനിക്കിവിടെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇത് അറിയണവർ ആരാച്ചെങ്കി കമൻറ്റിലൂടെ അറിയിക്കത് എവിടെ സ്ഥലം എന്താ ഏതാണെന്നൊന്നും എനിക്കൊരു നിശ്ചയമില്ല. അവരെ കൂടെ പോയി അവർ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പോൾ എവിടെയാണ് എന്താ ഏതാന്നൊക്കെ, പക്ഷെ എനിക്കറിയൂല കേട്ടോ. എന്തൊക്കെയോ സ്ഥലപ്പേരൊക്കെ പറഞ്ഞ് അപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ കാണാൻ പറ്റി. എന്താണ് പണ്ടത്തെ ഒരു കല്ലുകൊണ്ടോ മണ്ണുകൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു സംഭവമാണെന്നാണ് പറഞ്ഞത്. കുറേ കാണാനുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഒത്തിരി പേരുണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലെ ഇങ്ങനെ വല്ല പാർക്കോ വല്ല മ്യൂസിയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും കാണാൻ. അതേപോലെ തന്നെ ഇവിടെയും തന്നെ സൗദികളും അല്ലാത്തവരും ഒക്കെ ഇഷ്ടംപോലെ ആളുകളിത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തൂണുകളും കാര്യങ്ങളും പിന്നെ അതേപോലെ അതിൻ്റെ ഉള്ളിലും തന്നെ നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. എന്താണ് പണ്ടുള്ളവരൊക്കെ താമസിച്ചിരുന്നത്. ഇപ്പോൾ ഒരു ഇതിൻ്റെ പേര് പറഞ്ഞു, എനിക്കതിങ്ങനെ പറഞ്ഞു തരാൻ നമുക്കത് കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ. അവരിങ്ങനെ പറയുന്ന ആ ഒരു സംഭവം നമ്മൾ കേട്ടു എന്നല്ലാതെ നമ്മളാദ്യം ഇതിനെ കുറിച്ചിട്ട് നമുക്ക് അറിയുക വെച്ചെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ. ഇത് എനിക്കിതിനെ പറ്റിയിട്ടൊന്നും മനസ്സിലായില്ല. അവിടെ ചെന്ന് എന്നെ കൊണ്ടുപോയി ഇറക്കി അങ്ങനെ ഇത് കണ്ടു എന്നല്ലാണ്ട് വേറെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ഒന്നുമില്ല എന്റെ കുട്ടികൾക്കെങ്കിലും കാണിച്ചു കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം, നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കത് കാണിച്ചു തരണമെങ്കിലും പറയണമെങ്കിലൊക്കെ ഇത് എന്തൊക്കെയാണ് ഏതൊക്കെയാണ്, ഇതിപ്പോൾ അതിൻ്റെ ഒരു ഡെമോ അവിടെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു കൊട്ടാരം എന്നോ എന്താ പറയുക അതിന്, ആ ഒരു മൺകൂടാരത്തിൻ്റെ. പിന്നെ ഇതാ കുറേ ഇങ്ങനെ മുസാഫുകൾ പഴയ സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ അവർ യൂസ് ചെയ്തിരുന്നത്. പഴയതെന്ന് പറയാൻ പറ്റില്ല, ആ ഇതിലവർ യൂസ് ചെയ്തിരുന്ന കുറേ സംഭവങ്ങളുണ്ട്, മുസാഫുകളുണ്ട്. പിന്നെ അവിടുത്തെ വാള്, പരിച, അങ്ങനെയുള്ള കുതിരയുടെ കുറേ സംഭവങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങളിവിടെ കണ്ടു കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കാണാത്ത സാധനങ്ങൾ കാണുമ്പോൾ നമുക്കൊരു കൗതുകം എന്നറിയില്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണിപ്പോൾ പറഞ്ഞ ആളെ ഫോട്ടോ. ഒരു ഫോട്ടോ എന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് എന്താണ് അതിൻ്റെ. പിന്നെ അവരെ കുടുംബത്തിലുള്ളവർ എന്താണ് ഒരു ട്രീ ഉണ്ട് അവിടെ.
എത്ര പേരാണ് എങ്ങനെയെന്നൊക്കെ ഉള്ളത്. ഇതിങ്ങനെ മൊത്തം കറങ്ങി അടിക്കാനത് കണ്ടോ, ഇതേപോലെയാണ് ഇപ്പോൾ ഈ ഒരു ഇതവിടെ ഉള്ളത്, ഒരു മൺകൂടാരം എന്ന് പറയുന്നത്. അത് സെയിം അതേപോലെ അതിൻ്റെ ഒരു ഡെമോ കാണിച്ചതാണ്. പിന്നെതാ എവിടെ നിന്നൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളും ഓരോ ഭാഗത്ത് ഇങ്ങനെ ഖുർആൻ്റെ കാര്യങ്ങളും വേറുള്ളതൊക്കെ എഴുതി വെച്ചിരിക്കണു. ഇത്ര വർഷം മുമ്പ് പഴക്കമുള്ളതാണ് ഇന്ന പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എനിക്ക് സൗണ്ട് ജലദോഷം പിടിച്ചിരിക്കുക കേട്ടോ, അത് കാരണം സൗണ്ട് കിട്ടണുണ്ടോ എന്താ അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ വീഡിയോക്ക് ഇടുമ്പോൾ എല്ലാവരും പരാതി പറയുണ്ടാവും. പിന്നെന്തുവാ, പിന്നെ ദാ അങ്ങനെയൊക്കെ തന്നെ കാണാൻ. നമുക്ക് നമ്മളെ നാട്ടിൽ എന്താണ് പുഴ, അതല്ലെങ്കിൽ മലയോരം, മറ്റേത് മറിച്ചത് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ പുരാതന വസ്തുക്കൾ കാണാൻ മാത്രമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നമുക്ക് കാണാത്ത, എനിക്കവിടെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാറിലുള്ള യാത്രയും കാര്യങ്ങളൊക്കെ. പക്ഷെ അവിടെ എത്തിയിട്ട് ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇത് കണ്ടോ, നമ്മുടെ അമ്പ് മറ്റേ ഇതിൻ്റെ മരത്തിൻ്റെ അമ്പുണ്ട്, അതല്ലാത്ത ഇതുമുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വാളുണ്ട്, അതൊക്കെ വെക്കാനുള്ള അറകളാണോ, അതൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങൾ കണ്ടോ. ഇതൊക്കെ ഇതേപോലെ തന്നെ അവിടെ മണ്ണിലാണ് ഇതിലാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് അവർ ഇത് ചെയ്തതൊന്നുമല്ലായിരിക്കും എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ അവിടെ നിലവിലുള്ള സംഭവങ്ങൾ അവരൊന്നും കൂടി പുതുക്കി പണിതിക്കുക തോന്നുന്നുണ്ട്. പിന്നെ അതങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തായാലും എനിക്കിതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. അറിയുന്ന ആളുകൾക്ക് എന്തായാലും ഇതിൽ കമൻറ്റിലൂടെ വരിക, അത് കണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരാണ് എന്താണ് എന്നൊക്കെ മുഴുവനായിട്ട് പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് സത്യത്തിൽ ഇത് അറിയൂല എന്താണ് എന്നുള്ളത്. പിന്നെ നമ്മളിത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് അങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇതേപോലത്തെ കണ്ണൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? പടവാളുകൾ കണ്ടോ. പിന്നെ ഇതെന്താണ് കളരിപ്പയറ്റ് നടക്കണ മറ്റേതാ തോന്നണുണ്ട്. എന്തായാലും ഞാൻ എനിക്ക് കിട്ടിയ എന്താണ് ചാൻസ് മുതലാക്കി അറിയൂലേ. അതേപോലെ നമ്മളെ കൊണ്ട് എന്തായാലും ഇപ്പോൾ ഇത് അവിടെയൊക്കെ പോയിട്ട് കാണാനും ഇതാവാനൊന്നും, അപ്പോൾ ആരെങ്കിലും പോകണുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിൽ പോയിട്ട് കണ്ടിട്ട് പോരുക എന്നല്ലാതെ കുറേ സംഭവങ്ങൾ. അത് ഓരോ പാറക്കല്ലുകളാണ് കേട്ടോ. അതിലൊക്കെ എന്തൊക്കെയോ എഴുതി കൊത്തി വെച്ചിരിക്കണു. പിന്നെ ഇതാ അടുത്തത് ഹോഴ്സിൻ്റെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ തൊപ്പി, അതിൻ്റെ തലപ്പാവും കാര്യങ്ങളും, അതിന് യൂസ് ചെയ്യുന്ന സാധനങ്ങളും ഇതൊക്കെ, അതിൻ്റെ കുളമ്പ്, അങ്ങനെ ഒരുപാട് ഹോഴ്സിൻ്റെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട്.
എന്തായാലും അന്നത്തെ കാലഘട്ടത്തിൽ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടോ. ഇന്ന് തന്നെ ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സാധനം നമുക്ക് എവിടെയെങ്കിലും അപൂർവമായിട്ടുള്ളൂ കാണാൻ പറ്റുക എന്നുള്ളൂ. പക്ഷെ എന്നാലും ആ കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ കാണാമെന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ ആ ഹോഴ്സിൻ്റെ ഒരു ഇത് ഇതിൽ ഡെമോ മറ്റേതിൽ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴും നല്ല നല്ല സൗണ്ടൊക്കെ ഇട്ടിട്ട് ഞാൻ എന്തായാലും ആ സൗണ്ടൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടാണ് കേട്ടോ ഞാനത് ഇട്ടിട്ടുള്ളത്. അങ്ങനെ കുളമ്പടി ശബ്ദം അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ഭാഗത്തും ഇതേപോലെ സ്ക്രീനിൽ നമുക്കിങ്ങനെ ഇതിൻ്റെ ചരിത്രങ്ങളും പുരാതനതകളൊക്കെ പറയുന്ന കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് പഠിച്ചവർക്കും അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് അറിയുന്നവർക്കൊക്കെ നമ്മളെ നാട്ടിൽ വെച്ച് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടേലും അറിയും. ഇതിപ്പോൾ ഞാൻ ഉണ്ടായിട്ട് പിന്നെ കേട്ടിട്ടും അറിഞ്ഞിട്ടും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റി. പിന്നെ ഇതൊക്കെ തന്നെ കാര്യമായിട്ട് അവിടെ ഇങ്ങനെ അതിൻ്റെ ചിത്രങ്ങളും അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാനൊക്കെ എന്തായാലും വീഡിയോസിൽ പകർത്തിട്ടോ. പിന്നെ കുറേ സൗദികളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും വല്ല മുക്കിലും മൂലയിലൊക്കെ പെട്ടിക്കണോ എന്താ അറിഞ്ഞൂടാ. ഞാൻ മാക്സിമം കളയാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പിന്നെ പറഞ്ഞാൽ അവിടെ അങ്ങനെ അതൊന്നുമില്ല, എല്ലാവരും സൗദികളായാലും അല്ലാത്തവരും പുറത്തുനിന്ന് വന്നവരും മൊത്തം വീഡിയോസും ഫോട്ടോസും ഇതൊക്കെ എടുത്തിട്ട് എന്താ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ കുറേ സാധനം ഞാൻ പറഞ്ഞല്ലോ, മറ്റേ ഇതിൻ്റെ ഹോഴ്സിൻ്റെ കുളമ്പ് കാര്യങ്ങൾ അതിന് യൂസ് ചെയ്തിരുന്ന അതിൻ്റെ ഇതൊക്കെ തേഞ്ഞ് തേഞ്ഞ് തേയ്മാനമായ അതിൻ്റെ കട്ടറുകളും കാര്യങ്ങളൊക്കെ കണ്ടോ, അതിൻ്റെ കാലിലണിയണ. പിന്നെ അതിൻ്റെ ഇത് മറ്റേ എന്താണ് കുളമ്പടിക്കണ സാധനം. പിന്നെ ഇത് എന്തതാണ് കേട്ടോ, എന്താ പറയുക, ഗോതമ്പായിരുന്നു കേട്ടോ അതിൽ നിറച്ച് വെച്ചിരുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചത് കണ്ടോ, ഞാൻ സൂം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ, ഗോതമ്പാണ് അതിലിരിക്കണത്. പിന്നെ ഇതും തന്നെ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയത്. നമ്മൾ അതിൻ്റെ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടുമൊക്കെ തിരിച്ച് വെച്ചിട്ട് ഞാൻ ലാസ്റ്റൊക്കെ കണ്ട് ഞങ്ങളിതാ ഫൈനലി പുറത്ത് വീണ്ടും ഇറങ്ങി കേട്ടോ. ഉള്ളിൽ കൂടെ കുറേ സംഭവം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.